അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമാ വതുഖൻ വഹുദൻ വഫഖിഹ്നാ ഫിദ്ദീൻ. ഏറെ ബഹുമാനമുള്ള ഏറ്റവും പ്രിയം നിറഞ്ഞ ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും നമ്മളെല്ലാം വർഷിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായിക്കൊണ്ട് വളരെ ഇഖ്ലാസോടു കൂടി പ്രാർത്ഥിക്കുകയാണ്. ലോകത്തേക്ക് കടന്നു വന്ന സർവ്വപ്രവാചകന്മാരും അടിസ്ഥാനപരമായി ഓരോ ജനതയോടും പ്രബോധനം ചെയ്ത ആദർശം ലാ ഇലാഹ ഇല്ലല്ലയാണ്. എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാ? ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാ, ആരാധനക്കർഹനായി അള്ളാഹു അല്ലാതെ മറ്റാരും തന്നെയില്ല. ഇത് ഏറ്റവും ബേസിക്കായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനപരമായ വിഷയമാണ്, കാര്യമാണ്. അതുകൊണ്ടാണ് പ്രവാചകന്മാരെല്ലാം ഈ വിഷയത്തിൽ ഊന്നൽ നൽകിക്കൊണ്ട് ആ പ്രബോധിത സമൂഹത്തോട് ദഅവത്ത് ചെയ്തത് എന്ന് നമുക്ക് കാണാൻ കഴിയും. നമ്മൾ ഒരാൾ നമ്മളോട് പറയാണ്, നിങ്ങളൊരു ചായ ഉണ്ടാക്കിത്തരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ചായ ഉണ്ടാക്കുകയാണെങ്കിൽ അതിലേക്ക് ചേർക്കേണ്ട കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അതെല്ലാം കൃത്യമായ അളവിൽ ചേരുമ്പോൾ മാത്രമാണ് ശരിയായ രൂപത്തിലുള്ള ഒരു ചായ ഉണ്ടായി വരുന്നുള്ളൂ. അതിൻ്റെ അളവ് തെറ്റാണെങ്കിൽ അല്ലെങ്കിൽ ചേർക്കേണ്ട കാര്യങ്ങൾ അതിൽ ചേർത്തില്ലെങ്കിൽ അത് പിന്നെ ചായ എന്ന് പറയൂല. ലാ ഇലാഹ ഇല്ലല്ലാ അത് ശരിയാകണമെങ്കിൽ അതിന് ചില നിബന്ധനകളുണ്ട്, ചില ഷർത്തുകളുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. മഹാനായ താബിഈ പണ്ഡിതൻ വഹബ് ബിൻ മുനബ്ബിഹ് റഹിമഹുല്ല അദ്ദേഹത്തോടൊരിക്കൽ ചോദിക്കപ്പെട്ടു, അലൈസ ലാ ഇലാഹ ഇല്ലല്ലാ മിഫ്താഹുൽ ജന്ന, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്നത് സ്വർഗത്തിൻ്റെ താക്കോലല്ലേ എന്ന്. ഖാല, അപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു, ബല, അതെ, ലാ ഇലാഹ ഇല്ലല്ലാ സ്വർഗത്തിൻ്റെ താക്കോലാണ്. വലാകിൻ ലൈസ മിഫ്താഹുൻ ഇല്ലാ ലഹു അസ്നാനുൻ, പക്ഷേ ഏതൊരു താക്കോലിനും ചില പല്ലുകളുണ്ട്. ഇൻ ജിഅ്ത ബി മിഫ്താഹിൻ ലഹു അസ്നാനുൻ ഫുതിഹ ലക്, പല്ലുകളുള്ള താക്കോലുമായിട്ടാണ് ഒരാൾ വാതിൽ തുറക്കാൻ വരുന്നതെങ്കിൽ അയാൾക്കത് തുറക്കപ്പെടും. വ ഇല്ലാലം യുഫ്തഹ് ലക്, പല്ലുകളില്ലാത്ത താക്കോലാണ് അയാളുടെ കയ്യിലുള്ളതെങ്കിൽ ആ താക്കോല് കൊണ്ട് കാര്യമില്ല, അയാൾക്ക് ആ കവാടം വാതിൽ തുറക്കാൻ പറ്റില്ല എന്നാണ്. അപ്പം സ്വർഗത്തിൻ്റെ താക്കോൽ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ലാ ഇലാഹ ഇല്ലല്ലയാണ്. ആ ലാ ഇലാഹ ഇല്ലല്ല ഉപയോഗിച്ച് നമുക്ക് സ്വർഗത്തിൻ്റെ വാതിൽ തുറക്കാൻ കഴിയണമെങ്കിൽ ആ താക്കോൽ ശരിയാകണം. അതായത് ആ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന താക്കോലിന് ചില പല്ലുകളുണ്ട് എന്ന് വെച്ചാൽ അതിന് ചില നിബന്ധനകളുണ്ട്, ഷുറൂത്തുകളുണ്ട്, നിബന്ധനകൾ, കണ്ടീഷൻസ് ഉണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. ആറ് ഏഴ് കണ്ടീഷൻസാണ് പ്രധാനമായും പണ്ഡിതന്മാർ അതിലെണ്ണി പഠിപ്പിക്കുന്നത്. അത് ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും വെളിച്ചത്തിൽ പണ്ഡിതന്മാർ വളരെ കൃത്യമായി നമുക്ക് വിശദമാക്കി പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. ഒന്നാമത്തത് അൽ ഇൽമ്, രണ്ട് അൽ യഖീൻ, മൂന്ന് അൽ ഇഖ്ലാസ്, നാല് അൽ മഹബ്ബ, അഞ്ച് അൽ ഇൻഖിയാദ്, ആറ് അൽ ഖുബൂൽ. അസ്സിദ്ഖ്, ഒന്ന് അൽ ഇൽമ്, രണ്ട് അൽ യഖീൻ, മൂന്ന് അൽ ഇഖ്ലാസ്, നാല് അസ്സിദ്ഖ്, അഞ്ച് അൽ മഹബ്ബ, ആറ് അൽ ഖുബൂൽ, ഏഴ് അൽ ഇൻഖിയാദ്. ഇങ്ങനെ ഏഴ് നിബന്ധനകളാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്കുള്ളത്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വിജ്ഞാനം എന്ന് പറയുന്നത്, അറിവ് എന്ന് പറയുന്നത് രണ്ട് രൂപത്തിലാണ്. ഒന്ന് ഫർളു കിഫായ, മറ്റൊന്ന് ഫർളു ഐന്. ഫർളു ഐൻ എന്ന് പറഞ്ഞാൽ ഓരോ മുസ്ലിമും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട, പഠിച്ചിരിക്കേണ്ട അറിവ്. അത് സമൂഹത്തിലെ പണ്ഡിതന്മാർ പഠിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ നിന്ന് അയാൾക്ക് ഒഴിവ് കഴിവ് പറയാൻ കഴിയുകയില്ല, അല്ലെങ്കിൽ ഖബറിലെ ചോദ്യങ്ങളിൽ നിന്ന് അയാൾക്ക് മാറി നിൽക്കാൻ കഴിയുകയില്ല, രക്ഷപ്പെടാൻ കഴിയുകയില്ല. അപ്പോൾ ഓരോരുത്തരും നിർബന്ധമായി പഠിച്ചിരിക്കേണ്ട അറിവുകളുണ്ട്. ത്വലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ, അറിവ് നേടുക എന്നത് ഓരോ മുസ്ലിമിൻ്റെ മേലിലും നിർബന്ധ ബാധ്യതയാണ് എന്നാണ് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചത്. അപ്പോൾ അതേപോലെ തന്നെ ഫർളു കിഫായ, സമൂഹത്തിലെ പണ്ഡിതന്മാർ മാത്രം അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള ഇൽമുണ്ട്. അത് പണ്ഡിതന്മാർ അറിഞ്ഞാൽ മതി, എങ്കിലും ബാക്കിയുള്ളവർ അതിൽ നിന്ന് രക്ഷപ്പെടും. ഇപ്പോൾ ഉദാഹരണത്തിന് അനന്തരാവകാശം പോലെയുള്ള ഇൻഹെറിറ്റൻസ്, വറാസത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ, അതൊക്കെ പണ്ഡിതന്മാർ, സമൂഹത്തിലുള്ള ചില പ്രഗത്ഭരായ നേതൃനിരയിലിരിക്കുന്ന പണ്ഡിതന്മാർ പഠിച്ചാലും മതി. എല്ലാ സാധാരണക്കാരും ആ വിഷയത്തിൽ മാഹിറാകണമെന്നോ നിപുണരാകണമെന്നോ നല്ല പാണ്ഡിത്യമുള്ളവരാകണമെന്നൊന്നും അർത്ഥമില്ല. എന്നാൽ ഓരോ മുസ്ലിമും നിർബന്ധമായി പഠിച്ചിരിക്കേണ്ട ഫർളുക്കി ഐന്, നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട ഇൽമുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട ഒന്നാണ് ലാ ഇലാഹ ഇല്ലല്ലാഹയും അതിൻ്റെ ഈ പറഞ്ഞ നിബന്ധനകളും. ഒന്നാമത്തത് അൽ ഇൽമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് കൃത്യമായി അറിയണം ആദ്യം. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഖുർആനിൻ്റെ നാൽപ്പത്തി ഏഴാമത്തെ അധ്യായം സൂറത്ത് മുഹമ്മദിൻ്റെ പത്തൊമ്പതാമത്തെ വചനമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്താണ് എന്ന് അറിയുക എന്നാണ്. മൻ മാത്ത വഹുവ യഅലമു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസാണ്. ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് അറിഞ്ഞിട്ടാണ് മരിക്കുന്നതെങ്കിൽ അവൻ സ്വർഗ്ഗത്തിൽ പ്രവേശിച്ചു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് അറിവുണ്ടായാൽ മാത്രം മതിയോ? അതിൽ യാതൊരു സംശയവും പാടില്ല, അവ്യക്തത പാടില്ല. ആരാധനക്കർഹനായ അള്ളാഹു മാത്രമാണുള്ളത് എന്ന് പറഞ്ഞാൽ പിന്നെ അതിൽ യാതൊരുവിധ ശക്ക്, ഒരു ഡൗട്ട് ഉണ്ടാകാനേ പാടില്ല. അതാണ് അൽ യഖീൻ, ദൃഢബോധ്യമെന്ന് പറയുന്നത്. നാൽപ്പത്തൊമ്പതാമത്തെ സൂറത്ത്, സൂറത്ത് ഹുജറാത്തിൻ്റെ പതിനഞ്ചാമത്തെ ആയത്ത് ആ കാര്യമാണ് നമ്മളെ ബോധ്യപ്പെടുത്തി തരുന്നത്. മൂന്നാമത്തെ ഒരു നിബന്ധന എന്ന് പറയുന്നത് അൽ ഇഖ്ലാസ്, നിഷ്കളങ്കത. ഏതൊരു അമലും അള്ളാഹ് സ്വീകരിക്കണമെങ്കിൽ രണ്ട് പ്രധാനപ്പെട്ട നിബന്ധനകളുണ്ട് എന്ന് കാണാൻ കഴിയും. അതിലൊന്ന് ഇഖ്ലാസാണ്, മറ്റൊന്ന് ഇത്തിബാ ആണ്. ലാ ഇലാഹ ഇല്ലല്ലാഹിൻ്റെ ഷർത്തുകളിൽ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് അൽ ഇഖ്ലാസ്. അള്ളാഹ്ക്ക് വേണ്ടി മാത്രമായിരിക്കണം, ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതായിരിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് നാവ് കൊണ്ട് പ്രഖ്യാപിക്കുമ്പോഴും ഹൃദയം കൊണ്ട് ആത്മാർത്ഥമായിട്ട് അത് ഏറ്റെടുക്കാൻ കഴിയണം. നാലാമത്തെ ഒരു നിബന്ധന എന്ന് പറയുന്നത് അസ്സിദ്ഖ്, സത്യസന്ധത. നാവ് കൊണ്ട് പ്രഖ്യാപിച്ചാൽ മാത്രം പോരാ, അത് ജീവിതം കൊണ്ട് ഏറ്റെടുക്കണം, സത്യസന്ധമായിരിക്കണം. ആ പ്രഖ്യാപനം വളരെയധികം സത്യസന്ധമായിരിക്കണം. അഞ്ചാമത്തത് അൽ യഖ അൽ മഹബ്ബ, സ്നേഹം. ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തിനേക്കാൾ അപ്പുറത്ത് വേറെ ഒരു പടപ്പിനോട് ഇഷ്ടം ഉണ്ടാകില്ല. അള്ളാഹിനോടായിരിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം ഉണ്ടാകുക. ഇന്നല്ലദീന വമിനന്നാസി മൻ യത്തഖിദു മിൻ ദൂനില്ലാഹി അൻദാദൻ യുഹിബ്ബൂനഹും കഹുബ്ബില്ലാ വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ. അള്ളാഹ്ക്ക് പുറമെ രക്ഷാധികാരികളെ സ്വീകരിച്ചവരായ ചില ആളുകളുടെ നടപടിക്രമത്തെക്കുറിച്ച് allah പറയുന്നുണ്ട്. അവർ അള്ളാഹിനെ സ്നേഹിക്കുന്ന പോലെ തന്നെ മറ്റുള്ളവരെ സ്നേഹിക്കുന്ന പോലെ തന്നെ അള്ളാഹിനെയും സ്നേഹിക്കും. വിശ്വാസികളുടെ സമീപനം രീതി അള്ളാഹു പഠിപ്പിച്ചത് എങ്ങനെയാണ്? അവരെ അള്ളാഹുവിനോടായിരിക്കും ഏറ്റവും കൂടുതൽ അവർക്ക് ഇഷ്ടം. അപ്പം മഹബത്ത് ഉണ്ടാവണം, അള്ളാഹിനോടായിരിക്കണം ഏറ്റവും കൂടുതൽ ഇഷ്ടം. ആറാമത്തെ ഒരു നിബന്ധന എന്ന് പറയുന്നത് അൽ ഖുബൂലാണ്. നാവ് കൊണ്ട് പ്രഖ്യാപിക്കുക, ഹൃദയം കൊണ്ട് സ്വീകരിക്കുമ്പോൾ തന്നെ ജീവിതം കൊണ്ട് അത് ഏറ്റെടുക്കണം, സ്വീകരിക്കണം. നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ മാത്രം പോരാ, അത് ജീവിതം കൊണ്ട് സ്വീകരിക്കണം. ഖുബൂൽ, ആക്സെപ്റ്റൻസ് എന്നാണ് നമ്മളതിന് പറയുക. ഏഴാമത്തത് അൽ ഇൻഖിയാദ്, കീഴൊതുങ്ങണം, സബ്മിഷൻ. ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹും അവൻ്റെ റസൂലും പഠിപ്പിച്ച ദീനിലേക്ക് അവൻ്റെ ബാക്കി എല്ലാ താല്പര്യങ്ങളെയും മാറ്റിവെച്ച് പൂർണ്ണ അടിസ്ഥാനത്തിൽ അള്ളാഹുവും റസൂലും പഠിപ്പിച്ച ഖുർആനും സുന്നത്തും എന്താണോ വരച്ച് കാണിക്കുന്നത് അതിലേക്ക് പരിപൂർണമായ അർത്ഥത്തിൽ കീഴൊതുങ്ങാൻ അവൻ സന്നദ്ധനാകണം. ഇന്ന സ്വലാത്തക ഇന്ന ഇൻ കുൽ ഇന്ന സ്വലാത്തി വ നുസുക്കി വ മഹിയായ വ മമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വ അന അവ്വലുൽ മുസ്ലിമീൻ. അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കുന്നവനാണ്, അങ്ങനെ അള്ളാഹ്ക്ക് സമർപ്പിച്ചവനാണ്, അതിന് ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ ജീവിതം, എൻ്റെ മരണം എല്ലാം ലോകരക്ഷിതാവായ അള്ളാഹുവിനുള്ളതാണ്. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹയാണ് ഏറ്റവും അടിസ്ഥാനം. അതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് സ്വർഗത്തിൻ്റെ താക്കോലാണ്. അത് നമ്മളിങ്ങനെ പറഞ്ഞാൽ മാത്രം പോരാ, അത് ശരിയാകണമെങ്കിൽ ഈ പറയുന്ന അതിൻ്റെ ഏഴ് നിബന്ധനകൾ കൂടി അതിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് പഠിക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. സർവ്വലോക നിയന്താവായ റബ്ബുൽ ഇസ്സത്ത് അല്ലാഹു തആല അവൻ്റെ ദീൻ കൃത്യമായി പഠിക്കാനും അത് ജീവിതത്തിലേക്ക് പകർത്താനും അത് പകർന്നു നൽകാനും അതിൻ്റെ അതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന പരീക്ഷണങ്ങളിൽ പ്രതിസന്ധികളിൽ ക്ഷമ അവലംബിച്ച് മുന്നോട്ട് പോകാനുമുള്ള മഹാസൗഭാഗ്യം റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.